വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ക്രിസ്മസ് ദിനത്തിൽ പുറത്തു വന്ന ചില വാർത്താ തലക്കെട്ടുകളിലെ വിഷയത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ തോന്നിയ അത്ഭുതത്തെക്കാൾ ഈ വിഷയത്തോട് നമ്മുടെ സമൂഹം കാണിക്കുന്ന മൗനത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ ആശങ്കയാണ് തോന്നിയത്. ഈ മൗനം വലിയ ഒരു ദുരന്തത്തെ വിളിച്ചു വരുത്തുമെന്ന ഭയവുമുണ്ട്. ലോകം മുഴുവൻ തിരുപ്പിറവിയുടെ സന്ദേശം ഉൾക്കൊണ്ട് ക്രിസ്മസ് ആഘോഷിച്ച ദിനമായിരുന്നു കഴിഞ്ഞുപോയത്. ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ കരുണയുടെയും ശാന്തിയുടെയും സന്ദേശമായി യേശു പിറന്നതിന്റെ ഓർമ്മ പുതുക്കലാണ് വിശ്വാസികൾക്ക് ക്രിസ്മസ് ആഘോഷം. എന്നാൽ ഈ വർണ്ണശബളമായ ആഘോഷ ദിനങ്ങൾ നമ്മുടെ രാജ്യത്ത് എല്ലാ ക്രിസ്തീയ വിശ്വാസികൾക്കും സന്തോഷകരമായിരുന്നോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന ഉത്തരം നിസ്സംശയം പറയാൻ സാധിക്കുമെന്ന തലക്കെട്ടുകളാണ് മാധ്യമങ്ങളിലെല്ലാം നിറഞ്ഞു നിന്നത്. രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിലായി ക്രിസ്തീയ വിശ്വാസികൾക്ക് നേരെ സംഘികളുടെ വ്യാപക അക്രമ പരമ്പരകളുടെ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അക്രമങ്ങൾ രാജ്യത്ത് വർദ്ധിച്ചു വരികയാണ്. മുസ്ലിം മതവിശ്വാസികളെ വേട്ടയാടുന്നതിനു പിന്നാലെ ക്രൈസ്തവ വിശ്വാസികളിലേക്കും അക്രമ സംഭവങ്ങൾ എത്തിയിരിക്കുന്നു. എന്നാൽ ഇതൊന്നും പാലാ ബിഷപ്പിനെ പോലെയുള്ള, പി സി ജോർജിനെ പോലെയുള്ള സംഘപരിവാറിന്റെ കീഴിൽ തങ്ങൾ സുരക്ഷിതരാണ് എന്ന് വിശ്വസിക്കുന്ന സഭാ വിശ്വാസികളും സംഘികളുടെ വ്യാജ ഹലാൽ വിഷയത്തിൽ പിന്തുണ പ്രഖ്യാപിച്ച് വ്യാപാര സ്ഥാപനങ്ങൾക്കും കേക്കിനുമടക്കം ബഹിഷ്കരണം പ്രഖ്യാപിച്ച ചില സംഘടനകളും അങ്ങനെ പലരും അറിഞ്ഞ ഭാവമില്ല. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവ വിരുദ്ധ ആക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. മതപരിവർത്തന നിരോധന നിയമം നടപ്പാക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ക്രൈസ്തവ വിരുദ്ധ ആക്രമണങ്ങൾ വർദ്ധിച്ചിരിക്കുന്നത്. ഉത്തർപ്രദേശ്, കർണാടക, മധ്യപ്രദേശ്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ചുള്ള സംഘികളുടെ ആക്രമണങ്ങൾ തുടർച്ചയായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഉത്തർപ്രദേശിൽ ക്രിസ്മസ് ആഘോഷം തടഞ്ഞ ക്രിസ്തീയ വിശ്വാസികളെ പരസ്യമായി വെല്ലുവിളിക്കുന്ന രീതിയിൽ എത്തിയിരിക്കുകയാണ് തീവ്ര ഹിന്ദുത്വ സംഘടനകൾ. ക്രിസ്മസ് ആഘോഷം മതപരിവർത്തനത്തിന് വേണ്ടിയാണെന്ന് ആരോപിച്ചായിരുന്നു അതിക്രമങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ക്രിസ്മസ് തലേന്ന് മഹാത്മാഗാന്ധി മാർഗിലെ സെന്റ് ജോൺസ് കോളേജ് കവലയിൽ അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്തിന്റെയും രാഷ്ട്രീയ ബജ്രംഗ് ദളിന്റെയും പ്രവർത്തകർ ഘോഷയാത്ര നടത്തുകയും സാന്താക്ലോസിന്റെ കോലം കത്തിക്കുകയും ചെയ്തു. സാന്താക്ലോസ് മൂർധാബാദ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടായിരുന്നു പ്രകടനം. സാന്താക്ലോസിനെ തെരുവിൽ കത്തിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഡിസംബർ ആകുമ്പോൾ ക്രിസ്മസ്, സാന്താക്ലോസ്, പുതുവർഷം എന്നെല്ലാം പറഞ്ഞ് മിഷണറിമാർ സജീവമാകും. സാന്താക്ലോസ് സമ്മാനങ്ങൾ വിതരണം ചെയ്ത് കുട്ടികളെ ക്രിസ്തു മതത്തിലേക്ക് ആകർഷിക്കുക എന്നതാണ് ലക്ഷ്യം. മതപരിവർത്തനത്തിനുള്ള ഒരു ശ്രമവും ഇവിടെ വിജയിക്കാൻ പോകുന്നില്ല. ഇനിയും ഇത് നിർത്തിയില്ല എങ്കിൽ മിഷണറി സ്കൂളുകളിൽ പ്രക്ഷോഭം നടത്തും എന്നാണ് രാഷ്ട്രീയ ബജ്രംഗദൾ നേതാവ് അജു ചൗഹാൻ പരസ്യമായി പറഞ്ഞത്. ഹരിയാനയിലും കർണാടകയിലും ക്രിസ്തീയ വിശ്വാസികളുടെ ആഘോഷ ദിനത്തിൽ സമാന ആരോപണം ഉന്നയിച്ച് അക്രമങ്ങൾ നടന്നിട്ടുണ്ട്. ഹരിയാനയിലെ അംബാന കണ്ടോൺമെന്റിലെ ഹോളി റിഡീമർ ചർച്ചിൽ കവാടത്തിലെ യേശുക്രിസ്തുവിന്റെ രണ്ട് പ്രതിമകളും തകർക്കപ്പെട്ടിട്ടുണ്ട്. ബ്രിട്ടീഷ് കാലഘട്ടത്തിലെ ചരിത്രപരമായ ചർച്ച് കൂടിയാണിത്. മാസങ്ങളായി സംഘികൾക്ക് മുസ്ലിം മതവിശ്വാസികളുടെ ജുമാ നമസ്കാരം തടയുന്ന ഗുഡ്ഗാവിലും ക്രിസ്മസ് ആഘോഷത്തിനെതിരെ സംഘികളുടെ ആക്രമണം നടന്നതിന്റെ റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്.
ക്രിസ്മസ് ആഘോഷത്തിനിടെ പള്ളിയിൽ അതിക്രമിച്ചു കയറുകയായിരുന്നു തീവ്ര ഹിന്ദുത്വവാദികളായ സംഘികളുടെ ആക്രമണം. ജയശ്രീറാം മുഴക്കിയായിരുന്നു പള്ളിയിലേക്ക് അക്രമികൾ എത്തിയത്. സ്റ്റേജിൽ കയറിയ സംഘികൾ ഗായക സംഘത്തെ താഴെ തള്ളിയിട്ട് മൈക്ക് കേടുവരുത്തി. അക്രമത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുമുണ്ട്. കർണാടകയിലെ മാണ്ഡ്യ ജില്ലയിലെ സ്കൂളിൽ ക്രിസ്മസ് ആഘോഷങ്ങൾ സംഘടിപ്പിച്ച അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും നേരെ സംഘപരിവാർ പ്രവർത്തകർ അതിക്രമിച്ചു കടന്നു ചെല്ലുകയും അക്രമി സംഘം സ്കൂൾ അധികൃതരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നതാണ് മറ്റൊരു വിവരം. മാണ്ഡ്യയിലെ Nirmala English high school and കോളേജിലെ കുട്ടികൾ തന്നെ പിരിവിട്ട് കേക്ക് വാങ്ങി നടത്തിയ ക്രിസ്മസ് ആഘോഷ പരിപാടിയായിരുന്നു സ്കൂളിൽ സംഘടിപ്പിച്ചത്. എന്നാൽ സ്കൂളിലെ ഒരു കുട്ടിയുടെ രക്ഷിതാവ് ഈ ആഘോഷത്തിൽ എതിർപ്പ് പ്രകടിപ്പിക്കുകയും വിയോജിപ്പ് രേഖപ്പെടുത്തിയ രക്ഷിതാവ് സ്കൂളിൽ അധികൃതർ മതം പ്രചരിപ്പിക്കുകയാണ് എന്നാരോപിച്ച് സംഘപരിവാർ പ്രവർത്തകരെ വിളിച്ചു വരുത്തുകയായിരുന്നു എന്നാണ് school head mistress Kanika Francis Mary പറഞ്ഞത്. സ്കൂളിലേക്ക് അതിക്രമിച്ചു കടന്ന സംഘികൾ അധ്യാപകരെ ചോദ്യം ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ക്രിസ്തീയ വിശ്വാസികൾക്ക് നേരെ മാത്രമല്ല, ആഘോഷത്തിന്റെ ഭാഗമായ ഹൈന്ദവ വിശ്വാസികൾക്ക് നേരെയും അതിക്രമം ഉണ്ടായിട്ടുണ്ട്. അസാമിലെ സിൽചാറിലാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്തത്. ക്രിസ്മസ് ഹിന്ദു മതവിശ്വാസികൾ ആഘോഷിക്കേണ്ട എന്നും തുളസി പൂജയായി ഇന്നത്തെ ദിവസത്തെ ഹിന്ദു മതവിശ്വാസികൾ ആഘോഷിച്ചാൽ മതി എന്നാണ് ആഘോഷത്തെ തടയാനെത്തിയ ബജ്രംഗദൾ പ്രവർത്തകർ ആവശ്യപ്പെട്ടത്. നിർബന്ധിത മതപരിവർത്തനത്തിന്റെ പേര് പറഞ്ഞ് ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുകയാണ് സംഘികൾ എന്ന് വ്യക്തമാക്കുന്ന അക്രമ പരമ്പരകളുടെ നീണ്ട ലിസ്റ്റാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ന്യൂനപക്ഷമായ മുസ്ലിം വിശ്വാസികളെ ക്രൂരമായി വേട്ടയാടുന്നത് കാണുന്നവരാണ് നമ്മൾ. അധികാരവർഗങ്ങളുടെ മൗനാനുവാദത്തിന്റെ ഫലത്തിൽ ഹിന്ദുത്വ അജണ്ട പൂർത്തിയാക്കാൻ ഒരു പടി കൂടി കടന്ന ക്രിസ്തീയ വിശ്വാസികൾക്ക് നേരെയുള്ള വ്യാപക അക്രമത്തിൽ എത്തി നിൽക്കുകയാണവർ. ആഘോഷങ്ങൾ അതേത് മതവിശ്വാസത്തിൻ്റെതുമാവട്ടെ, ഒരു മതവിശ്വാസിക്ക് അല്ലെങ്കിൽ രാജ്യത്തിന്റെ ഒരു പൗരന് അതിന്റെ ഭാഗമാകാനുള്ള എല്ലാ അവകാശങ്ങളുമുള്ള നമ്മുടെ രാജ്യത്ത് സംഘപരിവാർ തീരുമാനിക്കുന്ന ആഘോഷങ്ങൾ മാത്രമേ അനുവദിക്കൂ എന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ അത് അപകടമാണ് എന്ന് തിരിച്ചറിഞ്ഞ് അതിനെതിരെ ശബ്ദിച്ചില്ല എങ്കിൽ നമ്മുടെ ഭരണഘടന എന്തൊക്കെ അനുവദിക്കുന്നുവോ അതൊക്കെ നിഷേധിക്കപ്പെടുന്ന ഒരു രാജ്യമായി വൈകാതെ തന്നെ ഇന്ത്യ മാറുമെന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. സംഘികൾക്ക് വേണ്ടി അലമുറയിട്ട് വ്യാജ പ്രചരണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ക്രിസംഘികൾ ഈ സംഭവങ്ങളൊക്കെ മനസ്സിലാക്കി ഒരു ആത്മപരിശോധനയെങ്കിലും നടത്തുന്നത് നല്ലതായിരിക്കും. സംഘികളുടെ ഭരണത്തിൽ മുസ്ലിങ്ങൾ മാത്രമല്ല, സവർണ വർഗം ഒഴിച്ച് ആരും സുരക്ഷിതരായിരിക്കില്ല എന്ന് ഒന്നുകൂടി അടിവരയിട്ട് ഓർമ്മപ്പെടുത്തുന്നു. News desk, public Kerala.